നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അവിടെ പാകിസ്ഥാനെതിരെ india ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ കൊച്ചു കേരളത്തിലുള്ള നമ്മൾ ഭയക്കണോ എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസം അടക്കം പിടികൂടിയിട്ടുള്ള കൊടും ഭീകരൻ കേരളത്തിലടക്കം വന്ന് പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഭയക്കേണ്ടത് തന്നെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും വളരെയേറെ സുരക്ഷ തന്നെയാണ് നമുക്ക് ചുറ്റും നമ്മുടെ പട്ടാളം മൂന്ന് സേനകളും ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ രീതിയിൽ നമ്മൾ ഭയക്കേണ്ടതില്ല. എന്നിരുന്നാലും ആ ഒരു സാഹചര്യത്തിൽ അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലടക്കം മോക്ക് ഡ്രില്ലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളും അതിനെക്കുറിച്ചിട്ടുള്ള പെട്ടെന്നൊരു അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ നേരിടണം എന്നതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിർത്തിയിലെ സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ സെക്രട്ടേറിയറ്റിൽ കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. കേരളം അതിർത്തി സംസ്ഥാനങ്ങളിലെ കേരളീയർക്കും മലയാളി വിദ്യാർത്ഥികൾക്കും സഹായവും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് സെക്രട്ടേറിയറ്റിലും നോർക്കയിലും കൺട്രോൾ റൂം ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷിതരായി ഇരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സഹായം ആവശ്യമുള്ള പക്ഷം കൺട്രോൾ റൂം നമ്പറിൽ ബന്ധപ്പെടാം. സെക്രട്ടേറിയറ്റ് കൺട്രോൾ റൂം നമ്പർ 0471 25 17 500 അല്ലെങ്കിൽ 25 17600 എന്നാണ്. ഫാക്സ് നമ്പർ 0471 23 22 600. ഇനി ഇമെയിൽ ID cdmdkerala@kerala.gov.v.in എന്നാണ്. Norka global contact centre number 1800 4253 939 എന്നാണ്. ഇതുമല്ലെങ്കിൽ 0091 8802012345 ആണ്. അതായത് വിദേശത്ത് നിന്നും വിളിക്കാനുള്ള നമ്പർ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരനാണ് ഷെയ്ഖ് സജ്ജാദ് ഗുല്ല്. ഈ പറയുന്ന കൊടും ഭീകരനെ കഴിഞ്ഞ ദിവസമായിരുന്നു പിടികൂടിയത്. അതിൽ നിന്ന് ചോദിച്ചറിഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലും അതിന്റെ ചില വേരുകൾ ഉണ്ട് എന്നുള്ളതാണ് കേരളത്തെയും ഏറെ ഈ സാഹചര്യത്തിൽ ആശങ്കയിലാഴ്ത്തുന്നത്. ഇയാൾ കേരളത്തിലെത്തി പഠിച്ചിരുന്നുവെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിവരം നൽകിയ സാഹചര്യത്തിലാണ് അന്വേഷണം കേരളത്തിൽ നടക്കാനുള്ള സാധ്യതയുള്ളത്. എവിടെയാണ് പഠിച്ചതെന്ന് കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇനി നടക്കുന്നത്. ഭീകര സംഘടനയായ the resistance front മേധാവി ഏതാണ്ട് 25 വർഷം മുമ്പാണ് കേരളത്തിലെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിരിക്കുന്നത്. ഇത് മലപ്പുറത്തെ ഒരു സ്ഥാപനത്തിലാണെന്ന വിവരമാണ് NIA സംസ്ഥാനത്തെ പോലീസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മലപ്പുറത്തെ സ്ഥാപനം കണ്ടെത്താനാണ് നീക്കം. നിരോധിത സംഘടനകളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് സംശയ നിഴലിലുള്ളത്. സംസ്ഥാന ഇന്റലിജൻസ് മേധാവി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്.
വടക്കൻ ജില്ലയിലെ 4 ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർ അടക്കമുള്ളവരുമായിട്ടാണ് പാലക്കാടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയത്. വിശദമായി തന്നെ സാഹചര്യത്തിൽ ചർച്ച ചെയ്തു. വടക്കൻ കേരളത്തിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തും. മലപ്പുറത്താണ് ഗുൽ പഠിച്ചതെന്ന വിവരമാണ് കേരളത്തിന് കിട്ടിയതെന്ന് ദീപികയും കേരള കൗമുദിയും അടക്കമുള്ള വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് സജ്ജാദ് മലപ്പുറത്ത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചെന്ന വിവരം ലഭിച്ചെങ്കിലും വർഷങ്ങൾക്ക് മുമ്പായതിനാൽ ഇത് കണ്ടെത്തുക പ്രയാസകരമാണ്. 25 കൊല്ലം മുമ്പ് മലപ്പുറത്തുണ്ടായിരുന്ന സ്ഥാപനങ്ങളെല്ലാം നിരീക്ഷണ വിധേയമാക്കും. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലും ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രകോപനത്തെ തുടർന്ന് സംസ്ഥാനത്ത് അതീവ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ പട്രോളിംഗും കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വർഗീയ രീതിയിലുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകൾ വരാൻ സാധ്യതയുള്ളതിനാലാണ് സോഷ്യൽ മീഡിയ പട്രോളിംഗ് ശക്തമാക്കിയത്. വർഗീയമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. 50 വയസ്സുള്ള ഗുൽ 25 വർഷത്തോളം മുമ്പാണ് കേരളത്തിൽ പഠിച്ചത്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അക്കാലത്ത് ലാബ് ടെക്നീഷ്യൻസ് കോഴ്സ് പഠിപ്പിച്ചിരുന്ന സ്ഥാപനങ്ങളിൽ ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. ഏതായാലും കേരളവുമായൊരു ബന്ധം ഇതിലൂടെ പുറത്തു വരികയാണ്. പ്രാഥമിക അന്വേഷണത്തിലാണ് കേരളവുമായുള്ള ബന്ധം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി കൂടുതൽ അന്വേഷണത്തിൽ നിന്ന് മാത്രമായിരിക്കും ഏത് വർഷമാണ് എവിടെയാണ് പഠിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അതേസമയം തന്നെ കേരളത്തിലടക്കം പല സ്ഥലങ്ങൾ, തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ISRO സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖമുണ്ട്. ദക്ഷിണ വ്യോമ മേഖലയുടെ കൊച്ചിയിലെ നാവിക കേന്ദ്രങ്ങളൊക്കെ തന്നെയുള്ളതുകൊണ്ട് വളരെയേറെ സുരക്ഷയാണ് നമ്മുടെ കേരളത്തിനടക്കം കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ജയ്സാൽമീർ അവിടെ വെച്ചിട്ട് നമ്മുടെ ഷെല്ലാക്രമണത്തെ തുടർന്ന് രാജസ്ഥാനിൽ നിന്ന് നടന്നുകൊണ്ടിരുന്ന മലയാള സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഷെല്ലാക്രമണം ആ മേഖലകളിൽ നടന്നത്. സംജാദ് സംവിധാനം ചെയ്ത ഹാഫ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണമാണ് ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ മുടങ്ങിയത്. ചിത്രത്തിൽ 200 പേർ അടങ്ങുന്ന സംഘമാണ് ഈ മേഖലയിലുള്ളത്. 90 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് തീരുമാനിച്ചിരുന്നതെന്നും എന്നാൽ പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് ഷൂട്ടിംഗ് നിർത്തി നാട്ടിലേക്ക് വരികയാണെന്ന് സിനിമയുടെ നായികയായിട്ടുള്ള ഐശ്വര്യ പ്രതികരിച്ചിട്ടുണ്ട്. ഷെല്ലാക്രമണത്തിന്റെ വലിയ ശബ്ദമാണ് കേട്ടത്. പിന്നാലെ നഗരം മുഴുവൻ ബ്ലാക്ക് ഔട്ടായെന്നും ഐശ്വര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില സിനിമകളിലൊക്കെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പക്ഷേ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. മാത്രമല്ല ആ മേഖലകളിലൊക്കെ തന്നെ വലിയ സുരക്ഷ ആവശ്യമുള്ള സ്ഥലങ്ങളാണ്. അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ഷെല്ലാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം 15ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ സുരക്ഷാ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം തന്നെ സംഘർഷ രൂക്ഷമായ നിലയിൽ ഡൽഹിയിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അവധികൾ റദ്ദാക്കി. jammu ഉൾപ്പെടെ അതിർത്തി പങ്കിടുന്ന നിരവധി പ്രദേശങ്ങൾ ഷെല്ലാക്രമണത്തിന് വിധേയമായതിന് പിന്നാലെയാണിത്. യുദ്ധസ്മാരകമായ india ഗേറ്റിലെത്തിയ സഞ്ചാരികളെയും അവിടുത്തെ കച്ചവടക്കാരെയും പ്രദേശത്തുള്ളവരെയെല്ലാം തന്നെ ഒഴിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. സ്ഥലത്തെ ഗതാഗതവും നിയന്ത്രിച്ചു. പ്രദേശം വിട്ടു പോകണമെന്ന് എല്ലാ ജനങ്ങൾക്കും പോലീസ് നിർദ്ദേശം നൽകി. ഏതെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരോഗ്യ ദുരന്ത നിവാരണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി ജില്ലാ മജിസ്ട്രേറ്റുകൾ അവരുടെ കീഴുദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയതായും പറഞ്ഞിട്ടുണ്ട്. 24 മണിക്കൂറും പോലീസ് സേന സജീവമായിരിക്കും. അപകട സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലും അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. രാത്രി ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ടെന്നും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ സേവന വകുപ്പ് തങ്ങളുടെ ജീവനക്കാർ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അവധിയിൽ പോകുന്നത് വിലക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ വകുപ്പും എന്ത് സാഹചര്യവും നേരിടുന്നതിനും തയ്യാറായിരിക്കുന്നതിനായി പ്രത്യേക അവലോകന യോഗം നടന്നതായും വിവരമുണ്ട്. ദ്രുത പ്രതികരണ സംവിധാനങ്ങളിൽ ഉണ്ടായിരുന്ന പോരായ്മകളെല്ലാം തിരിച്ചറിഞ്ഞ് ഉടനടി പരിഹരിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ അർദ്ധസൈനിക വിഭാഗങ്ങളിൽ ഉൾപ്പെടെയുള്ള അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാ സോണുകളിലെയും പ്രത്യേക കമ്മീഷണർമാർ 15 ജില്ലകളിലെയും ഡെപ്യൂട്ടി കമ്മീഷണർമാരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും എന്തായിരിക്കും ഇനി പാകിസ്ഥാൻ ഇതിന് തിരിച്ചൊരു മറുപടി നൽകുകയാണെങ്കിൽ വീണ്ടും ഇന്ത്യക്ക് ഇതേ നില തന്നെ തുടരേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്നിരുന്നാലും പാകിസ്ഥാൻ പിന്മാറുകയാണെങ്കിൽ പോലും അവരുടെ വാക്കുകൾ എത്രത്തോളം വിശ്വാസത്തിലെടുക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മാസങ്ങളോളം ഈ ജാഗ്രത പാലിക്കുന്നത് തുടരേണ്ടി വരുമെന്ന് തന്നെയായിരിക്കും കേന്ദ്രങ്ങൾ അറിയിക്കാൻ പോകുന്നത്. ഏതായാലും യോഗങ്ങളും മീറ്റിങ്ങുകളൊക്കെ തന്നെ ഡൽഹി ആസ്ഥാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ നടക്കുകയാണ്. ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു മേഖലയാണ് ഡൽഹി. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷ ഇരട്ടിയാക്കിയിരിക്കുകയാണ്. പല ചർച്ചകളും മീറ്റിങ്ങുകളും സൈനിക മേധാവിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും എന്തായിരിക്കും ഇനി അടുത്തതായിട്ട് ഇന്ത്യയുടെ നീക്കം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വ്യക്തത വരികയുള്ളൂ.